തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്ജ് നഗരസഭാ സെക്രട്ടറി മുൻപാകെ രാജി സമർപ്പിച്ചു. എൽഡിഎഫ് നൽകിയ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടുമുമ്പാണ് സനീഷ് ജോർജിന്റെ രാജി. അതേസമയം എൽഡിഎഫിലേക്ക് കൂറുമാറിയ നഗരസഭാ കൗൺസിലർ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കി. ഇതോടെ തൊടുപുഴ നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിനും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും വേദിയാകുമെന്ന് ഉറപ്പായി.
അഴിമതി നടന്നതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാം പ്രതിയാണ് സനീഷ് ജോർജ്. കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ സനീഷ് ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സമരം നടത്തിയിരുന്നു. എൽഡിഎഫ് പിന്തുണയോടെയായിരുന്നു സനീഷ് ജോർജ് കഴിഞ്ഞ 3.5 വർഷക്കാലം ചെയർമാനായി തുടർന്നത്. കേസിനെ തുടർന്ന് എൽഡിഎഫ് സനീഷ് ജോർജിനോട് രാജി ആവശ്യപ്പെടുകയും പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എൽഡിഎഫ് തന്നെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അവിശ്വാസ പ്രമേയത്തിന് യുഡിഎഫും ബിജെപിയും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടു മുമ്പാണ് ചെയർമാന്റെ രാജി. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയും പിന്നീട് എൽഡിഎഫിനൊപ്പം ചേരുകയും ചെയ്ത 11-ാം വാർഡ് കൗൺസിലർ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കുകയും ചെയ്തു. യുഡിഎഫ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഇതോടെ തങ്ങൾക്ക് അധികാരത്തിൽ തിരിച്ചെത്തുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് യുഡിഎഫ് നേതൃത്വം പറഞ്ഞു.
ആദ്യം കൂറുമാറിയ ജെസ്സി ജോണിയെ അയോഗ്യയാക്കി. അവിടെ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇന്ന് വീണ്ടും രണ്ടാമത് കൂറുമാറിയ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കി. രണ്ടും തീർച്ചയായിട്ടും യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ധാർമ്മികതയുടെ വിജയമാണ്, ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള വിജയമാണ്. ഈ രണ്ട് വാർഡിലെയും ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, അവർ വിജയിപ്പിച്ച മുന്നണിക്ക് വിരുദ്ധമായി വോട്ട് ചെയ്തതിനാണ് അവർ കാലുമാറിയത്. കാലുമാറിയാണ് അവർ വോട്ട് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും തൊടുപുഴ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിച്ചത് ഒരു യുഡിഎഫ് സംവിധാനം ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണത്തിൽ വരണമെന്നാണ്.
35 അംഗ കൗൺസിലിൽ സ്ഥാനമൊഴിഞ്ഞ ചെയർമാൻ സനീഷിനെ കൂടാതെ എൽഡിഎഫ് അംഗബലം 13 ആയിരുന്നത് ഇതോടെ 12-ലേക്ക് എത്തി. എൽഡിഎഫിനൊപ്പം ഉണ്ടായിരുന്ന സനീഷ് ജോർജിന്റെ രാജിയും കൗൺസിലർ മാത്യു ജോസഫ് അയോഗ്യനാക്കപ്പെട്ടതും ഭരണകക്ഷിയായ എൽഡിഎഫിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. എന്നാൽ നഗരസഭാ ഭരണം നഷ്ടമാകുന്ന സാഹചര്യം ഇപ്പോഴുള്ളതായി അറിയില്ലെന്ന് എൽഡിഎഫ് നേതൃത്വം വ്യക്തമാക്കി.
എൽഡിഎഫ് രാഷ്ട്രീയത്തിൽ തിരിച്ചടിയല്ല. എൽഡിഎഫ് സത്യസന്ധതയുടെ കൂടെ നിന്നതുകൊണ്ട് താൽക്കാലികമായിട്ടൊരു തിരിച്ചടി വന്നെങ്കിൽ ആ തിരിച്ചടി വാങ്ങിക്കുക എന്നുള്ളതാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞപ്പോൾ സി സനീഷ് ജോർജിനോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ആദ്യം പറഞ്ഞത് ഞങ്ങളാണ്. അപ്പൊ അതൊരു തിരിച്ചടിയാണെന്ന് തോന്നുന്നില്ല. കാരണം നന്മയുടെ അല്ലെങ്കിൽ നേരിന്റെ പക്ഷത്ത് ഇടതുപക്ഷം, അതിനിപ്പോ ഒരു മുനിസിപ്പൽ ഭരണം ബലി കഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്ന് അഴിമതിക്കെതിരെ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് എല്ലാ കാലത്തും ഇടതുപക്ഷം സ്വീകരിക്കാറുണ്ട്. എൽഡിഎഫ്.
സ്വീകരിക്കാറുണ്ട്. അതാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്കതിനെക്കുറിച്ച്.
ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ജയിച്ചാൽ 13 പേരുടെ പിന്തുണയോടെ യുഡിഎഫിന് ഭരണം തിരികെ പിടിക്കാം. അതേസമയം രാജിവെച്ച ചെയർമാൻ സനീഷ് ജോർജ് എൽഡിഎഫിനെ പിന്തുണച്ചാൽ ഇരുപക്ഷത്തിനും 13 വീതമാകും. ഇതോടെ ചെയർമാനെ നറുക്കിട്ട് തിരഞ്ഞെടുക്കേണ്ടി വരും. ഇതോടെ തൊടുപുഴ നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിനും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും വേദിയാകുമെന്ന ഉറപ്പാണ്.